മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ചു. വയനാട്ടിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ പ്രിയങ്ക ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. ചേലക്കരയിൽ സി പി എം സ്ഥാനാർത്ഥി you are Pradeep വീണ്ടും വിജയിച്ചു. അദ്ദേഹം സീറ്റ് നിലനിർത്തി. പാലക്കാടാണ് ഏറ്റവും വലിയ മത്സരം നടന്നത്, എല്ലാവരും ഉറ്റുനോക്കിയ മത്സരം. അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് ഡോക്ടർ സരിനും അതുപോലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് സി കൃഷ്ണകുമാറും മത്സരിച്ചു. മൂന്ന് സ്ഥാനാർത്ഥികളും കാടിളക്കി പ്രചരണം നടത്തി. ആര് ജയിക്കും എന്നുള്ളതിനെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും നിലനിന്നു. ഒടുവിൽ സി കൃഷ്ണകുമാറിൻ്റെ മേൽ ഏതാണ്ട് ഇരുപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോട്ട് ഇപ്പോൾ രാഹുൽ വിജയിച്ചിരിക്കുകയാണ്. രാഹുൽ വിജയിച്ചാൽ അത്ഭുതകരമായിട്ടൊന്നുമില്ല. എത്രയോ തെരഞ്ഞെടുപ്പുകളായിട്ട് കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് മണ്ഡലം ഉണ്ടായത് മുതൽക്ക് ഇങ്ങോട്ട് നോക്കിയാൽ മൂന്ന് തവണ മാത്രമേ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ബി ജെ പിക്ക് ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബി ജെ പി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത്തവണയും രണ്ടാം സ്ഥാനം നിലനിർത്തി എന്നുള്ളതല്ലാതെ കഴിഞ്ഞ തവണ കിട്ടിയ അത്ര വോട്ട് പോലും നിലനിർത്താൻ കൃഷ്ണകുമാറിന് സാധിച്ചില്ല. അതിൻ്റെ ഒരു കാരണം കഴിഞ്ഞ തവണ മത്സരിച്ചത് ഇ ശ്രീധരനായിരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന് അതീതമായി ഒരുപാട് വോട്ടുകൾ കിട്ടി. എന്നിട്ട് പോലും ജയിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയിട്ട് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുകയാണ്. മാങ്കൂട്ടം ആ ഒരു യുവ സ്ഥാനാർത്ഥിയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. പൊതുവെ മണ്ഡലത്തിൽ വളരെ സ്വീകാര്യനായിരുന്നു. അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ടാണ് പാലക്കാട്ട് എത്തുന്നത് എങ്കിൽ പോലും ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രവർത്തന ശൈലി കാഴ്ചവെച്ചു. പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അതാത് മണ്ഡലങ്ങളിൽ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി വലിയ തോതിൽ ശക്തി പരീക്ഷണം നടത്തിയിട്ടാണ് ഓരോ ഉപതെരഞ്ഞെടുപ്പും അതാത് പാർട്ടികൾ ജയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൊതുവായ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഒരു പ്രതിഫലനം ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടുവെന്ന് വരില്ല. പലപ്പോഴും അങ്ങനെ സംഭവിക്കും. ഉപതെരഞ്ഞെടുപ്പിൻ്റെ തെര ഫലം മിക്കപ്പോഴും തെറ്റിദ്ധാരണാജനകമായിരിക്കും. ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടി എൽ ഡി എഫ് ജയിച്ചു, അതിൻ്റെ അടിസ്ഥാനം അതിൻ്റെ അർത്ഥം സംസ്ഥാനത്തെമ്പാടും അങ്ങനെ ഒരു തരംഗമുണ്ട് എന്നുള്ളതല്ല. ചേലക്കരയിൽ എൽ ഡി എഫ് ജയിച്ചുകൊണ്ട് ഭരണത്തിന് അനുകൂലമായ വികാരമാണെന്ന് പറയാൻ പറ്റില്ല. പാലക്കാട്ട് യു ഡി എഫ് ജയിച്ചുകൊണ്ട് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നും പറയാൻ പറ്റില്ല. ശരിക്കും ഈ മുന്നണികൾ മാറ്റിവെക്കുന്നത് അല്ലെങ്കിൽ പാർട്ടികൾ മാറ്റിവെക്കുന്നത് പൊതുതെരഞ്ഞെടുപ്പിലാണ്. ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു സംഭവമാണ്. പിന്നെ തീരെ ഒരു വിധത്തിലും ഉപതെരഞ്ഞെടുപ്പ് ബാധിക്കാത്ത മണ്ഡലങ്ങളാണെങ്കിൽ ആ തീർച്ചയായിട്ടും അപ്രസക്തമായിരിക്കും. ഇപ്പോൾ മഞ്ചേരി പോലെ, വേങ്ങര പോലെ ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ പയ്യന്നൂരോ ആ നീലീശ്വരമോ മട്ടന്നൂരോ പോലത്തെ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കില്ല. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ള ഇത്രേ ഉള്ളൂ. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. വയനാടിനെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. ചേലക്കരയിൽ രമ്യ ഹരിദാസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ബി ജെ പി സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ ഏതാണ്ട് മുപ്പത്തി മൂവായിരം വോട്ട് പിടിച്ചു എന്നുള്ളതാണ്. അത് ചെറിയ സംഖ്യയല്ല. ചേലക്കര പോലുള്ള മണ്ഡലത്തിൽ, അതും സംവരണ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മുപ്പത്തി മൂവായിരം വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പട്ടിക സമുദായക്കാർക്കിടയിൽ അടക്കം ബി ജെ പിയോടുള്ള താല്പര്യം വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയോട് പണ്ടുണ്ടായിരുന്ന അസഹിഷ്ണുത അല്ലെങ്കിൽ അസ്പൃശ്യത ഇപ്പോഴില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ച പല ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒന്ന് സി പി എമ്മിൽ നിന്ന് കൂറുമാറി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മാറിയ ഡോക്ടർ സരിനാണ്. സരിൻ്റെ പ്രകടനം വളരെ ദയനീയമായിരുന്നു. അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് കൃത്യമായിട്ട് ഫിനിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹം പാർട്ടിയിൽ ഉറച്ചു നിൽക്കും എന്ന് പറയുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് സരിന് സംഭവിച്ചെങ്കിൽ അൻവർ നിർത്തിയ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു ചേലക്കര മണ്ഡലത്തിൽ. ആ സ്ഥാനാർത്ഥിക്കാണ്ട് നാലായിരത്തോളം വോട്ടേ ആകെ കിട്ടിയുള്ളൂ. നോട്ടയ്ക്ക് ആയിരത്തിലധികം വോട്ട് കിട്ടി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നോട്ടയും അൻവറിൻ്റെ സ്ഥാനാർത്ഥിയും തമ്മിലായിരിക്കും മത്സരമെന്ന് ഞാൻ പണ്ടൊരിക്കൽ കുസൃതിയായിട്ട് തമാശയായിട്ട് പറഞ്ഞു. അത് മിക്കവാറും ശരിയായി. നാലാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് നോട്ടയും അൻവർ തമ്മിൽ മത്സരിക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇതാണ് അൻവറിൻ്റെ പാർട്ടിക്ക് ഉണ്ടായ ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരേ ഒരു സ്വാധീനം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങളും ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട് പൊതുതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണമെന്നില്ല. പൊതുതെരഞ്ഞെടുപ്പിൽ തൊട്ട് പിന്നാലെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും പൊതുതെരഞ്ഞെടുപ്പിൽ ജയിച്ച പാർട്ടിയുടെ സ്ഥാനാർത്ഥി ജയിച്ചോണം എന്ന് യാതൊരു നിർബന്ധമില്ല. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പൊതുതെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ കാണുന്ന ഒരു സാഹചര്യമല്ല ഉപതെരഞ്ഞെടുപ്പിൽ എന്ന് പറയുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ പൊതുവെ എൽ ഡി എഫ് ജയിക്കുകയാണ് പതിവ്. അതിനും ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പണ്ടത്തെ കാലത്താണെങ്കിൽ അവിടെ സി പി എം നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തി നല്ലൊരു ഫൈറ്റ് ഉണ്ടാക്കിയിട്ട് അവരുടെ സ്ഥാനാർത്ഥി ജയിപ്പിക്കുമായിരുന്നു. രാഹുൽ നമ്മുടെ കെ മുരളീധരൻ ഒഴിഞ്ഞ വട്ടിയൂർക്കാവിൽ അവർ തിരുവനന്തപുരം മേയറായിരുന്ന പ്രശാന്തിനെ മത്സരിപ്പിച്ച് ജയിച്ച പോലെ അങ്ങനെ ചെയ്യാമായിരുന്നു. അതിനുള്ളൊരു ശ്രമം, അതിനുള്ളൊരു ഇനിഷ്യേറ്റീവ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അവർ ഈ കോൺഗ്രസിൽ നിന്ന് മറുകണ്ഠം ചാടി വന്ന നമ്മുടെ സരിനെയാണ് മത്സരിപ്പിച്ചത്. ആ തീരുമാനം വലിയ അബദ്ധത്തിൽ കലാശിച്ചു. നേരെ മറിച്ച് ശക്തനായ ഒരു യുവ സ്ഥാനാർത്ഥിയെ നിർത്തി നല്ല മത്സരം നടത്തിയിരുന്നെങ്കിൽ അവർക്ക് വിജയിക്കാൻ കഴിയുമായിരുന്നു. ഒരു പക്ഷേ വിജയിച്ചില്ലെങ്കിലും വിജയത്തിൻ്റെ തൊട്ടടുത്ത് വരെ എത്താനോ രണ്ടാം സ്ഥാനം തിരിച്ചു പിടിക്കാനെങ്കിലും കഴിയുമായിരുന്നു. അങ്ങനെ ഒരു ശ്രമം ആ ഭാഗത്തും ഉണ്ടായില്ല. അവർ കണ്ടെത്തിയ സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ തീരെ ആ ദുർബലനും അപ്രസക്തനുമായിപ്പോയി. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ജയിക്കുമെന്ന വലിയ ആത്മവിശ്വാസമാണ് പാലക്കാട്ടുണ്ടായിരുന്നത്. ഇവരുടെ ശക്തി കേന്ദ്രങ്ങളായ നഗര പ്രദേശത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ആ പോളിംഗ് ശതമാനം വർദ്ധിക്കുകയും തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ പോളിംഗ് കുറയുകയും ചെയ്തപ്പോൾ ബി ജെ പിയുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു. പക്ഷേ സംഭവിച്ചത് ഒന്നും ഒന്നും സംഭവിച്ചില്ല. കാരണം ആ മുനിസിപ്പാലിറ്റി ഏരിയയിൽ പോലും രാഹുൽ മാങ്കൂട്ടം ലീഡ് ചെയ്തു. ഗ്രാമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ലീഡ് പണ്ടത്തേക്കാൾ ഉയർത്താനും സാധിച്ചു. അപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സീറ്റ് പിടിക്കാന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും വിദൂരമായിട്ട് തന്നെ നിലനിൽക്കുന്നു. വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ നിലയ്ക്ക് മുന്നേറ്റം ഉണ്ടാകാനും സാധ്യത വളരെ വളരെ കുറവാണ്. പിന്നെ ഇടയ്ക്കുണ്ടായ ചില വിവാദങ്ങൾ അതൊക്കെ കോൺഗ്രസിന് ഗുണകരമായിട്ട് മാറി. ഉദാഹരണത്തിന് നീ നീല ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട വിവാദം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായ സരിൻ കൂറുമാറി വന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായതുമായി ബന്ധപ്പെട്ട സാഹചര്യം, വി ഡി സതീശനെതിരായിട്ട് സരിൻ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതൊന്നും അവിടെ ഏശിയില്ല. ഏശിയില്ലെന്ന് മാത്രമല്ല, അതിന് വിപരീത ഫലം ഉണ്ടായിരുന്നു. അതിൻ്റെ അവസാനത്തെ ഒരു അധ്യായം എന്ന രീതിയിലാണ് സന്ദീപ് വാര്യരുടെ കാലുമാറ്റം ഉണ്ടായത്. സന്ദീപ് വാര്യർ കാലുമാറിയില്ലെങ്കിലും കാലുമാറിയാലും ആ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ ജയിക്കുമായിരുന്നു. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. സന്ദീപ് വാര്യർ മാറിയത് കൊണ്ട് ഒരു വലിയ ആശയക്കുഴപ്പമുണ്ടായി. പ്രത്യേകിച്ച് അന്യഥാ കോൺഗ്രസിന് വോട്ട് ചെയ്യുമായിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി, ആശയക്കുഴപ്പമുണ്ടായി. അതിനെ മറികടക്കാൻ ഇപ്പോൾ ഇവർക്ക് സാധിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൂടി ആ ഒരു എതിർ ഘടകമായിട്ട് മാറാമായിരുന്നു, പക്ഷേ അതുണ്ടായില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി.